നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
മലമ്പുഴ ഇലക്ട്രിക്കൽ സെക്ഷൻ കാര്യാലയം ഈ മാസം ഒമ്പതാം തീയതി മുതൽ മലമ്പുഴ ഡാം ഭാഗത്തുള്ള കെ ടി ഡി സിക്ക് സമീപമുള്ള K S E B inspection ബംഗ്ലാവിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുക്കങ്ങൾ നടക്കുന്നതിനാൽ ഏഴാം തീയതി സെക്ഷനിലെ ക്യാഷ് കൗണ്ടറിൻ്റെ പ്രവർത്തനം തടസ്സമുണ്ടായേക്കാമെന്നും ആ സാഹചര്യത്തിൽ തുക അടയ്ക്കുന്നതിന് സമീപ പ്രദേശത്തെ സെക്ഷൻ ഓഫീസുകളെ സമീപിച്ച് ബഹുമാനപ്പെട്ട ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും Kalpathi sub divisional assistant executive engineer Selvaraj V മാധ്യമങ്ങളോട് അറിയിച്ചു. മലമ്പുഴ പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടത്തിലാണ് വാടകയ്ക്ക് ഇതുവരെ മലമ്പുഴ സെക്ഷൻ ഇലക്ട്രിസിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഇനി മുതൽ പുതിയ കെട്ടിടത്തിലേക്കായിരിക്കും പ്രവർത്തനം. എല്ലാ ഉപഭോക്താക്കളും ഇത് ഒരു അറിയിപ്പായി കരുതണമെന്നും അധികൃതർ അറിയിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തം കെട്ടിടത്തിലേക്ക് K S E B office മാറുന്നത്. പുതിയ ഓഫീസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഒമ്പതാം തീയതി ആകുമ്പോഴേക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.